ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്തിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് നമ്മൾ മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. വങ്കട മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചതും ആവശ്യത്തിന് കറിവേപ്പില, ഒരു സവാളയുടെ പകുതി നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് അരപ്പെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മുറി തേങ്ങ എടുത്തിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളത്തിൽ ആവശ്യത്തിനുള്ള പുളി എടുത്തിട്ട് തിളപ്പിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത്രയും പുളി എടുത്തിട്ടുണ്ട്, അത് തിളപ്പിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും സവാളയും ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഈ സമയത്ത് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം ഫ്ലെയിം കുറച്ചിടാം. അപ്പോഴേക്കും നമ്മുടെ പുളിയുടെ വെള്ളം തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ കളഞ്ഞെടുക്കുക കേട്ടോ. ഇനി അതിനകത്തേക്ക് 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ കളഞ്ഞെടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതെടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ട് ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഒരു നുള്ള് മാത്രം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തിളപ്പിച്ച് വെച്ചിട്ടുള്ള പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഒരു തള വരട്ടെ കേട്ടോ. ഈ സമയത്ത് അതിനകത്തേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടാം പാൽ 2 പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്തെടുക്കാവുന്നതാണ് കേട്ടോ. പാലൊഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അതിന് ശേഷം നമുക്കതിനകത്തേക്ക് മീനുകളൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മീനിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്നിത് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എത്രത്തോളം വേണം അതനുസരിച്ച് നമുക്ക് വറ്റിച്ച് കൊടുക്കാം. നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാലിൽ കുറച്ച് അരപ്പ് ചേർത്തിട്ടുണ്ട്. ആ അരപ്പൊന്ന് വേവാനുള്ള സമയം മാത്രം മതി കേട്ടോ. അപ്പോൾ 2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ ഇനി. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടും രുചികരമായിട്ടും നമുക്ക് മീൻ കറി തയ്യാറാക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.